എപ്പോഴും നാം ശ്രദ്ധിക്കേണ്ടത് ഒരു വിഷയം, ഇപ്പോൾ തന്നെ എഫേസ്യസ് ലേഖനം എന്താ പറയണത്? അവിടുന്ന് വിശുദ്ധർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മഹത്വത്തെ മനസ്സിലാക്കാൻ നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ. അപ്പോഴേ പ്രത്യാശയുടെ സോഴ്സ് അതാണ്. ഉടമ്പടി പ്രത്യാശ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ പ്രത്യാശയുടെ സോഴ്സ് എബ്രാഹത്തിൽ എന്താണ് ഉണ്ടായത്? എഫേസ്യസ് ഒന്ന് പതിനെട്ട് വായിച്ചേ, ശ്രദ്ധിക്കട്ടെ.
എഫേസസ് ഒന്ന് പതിനെട്ട്. ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ്
എന്ന് പറഞ്ഞാൽ ഏത് തരത്തിലുള്ള
ഏത് തരത്തിലുള്ള
പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന്
പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക്
അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന
മഹത്വത്തിന്റെ സമൃദ്ധി
മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ
മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ
ആന്തരിക നേത്രങ്ങളെ അവിടുന്ന്
അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
പ്രകാശിപ്പിക്കട്ടെ.
ഇപ്പം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് എബ്രാഹം പിടിച്ചു നിന്നു, സാറ പിടിച്ചു നിന്നില്ല. സാറ ഹാഗറിനെ പ്രാപിച്ച് മക്കളെ ഉണ്ടാക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ലോത്തിൻ്റെ ആൾക്കാർ നമ്മുടെ വസ്തു അടിച്ചു മാറ്റുമെന്ന് പറഞ്ഞ്. ലോത്തിന് പേടിയായിരുന്നു, ഇളയപ്പൻ്റെ മകനാണെങ്കിലും സാറാക്ക് പേടിയായിരുന്നു. എബ്രാഹിം മരിച്ചു പോയാൽ ഇവിടെ സ്വത്തെല്ലാം ലോഹും ലോത്തും ആൾക്കാരെ അടിച്ചു മാറ്റുന്നത്. അതുകൊണ്ട് എബ്രാഹത്തിനെ പിരികേറ്റി ഹാഗറിൽ ഒരു കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കാൻ സാറ എപ്പോഴും എബ്രാഹത്തിനെ പുഷ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ സാറയുടെ വർത്തമാനം കേട്ടിട്ട് എബ്രഹാമിൻ്റെ വശംവദനായെന്നുള്ള കാര്യം സത്യമാണ്. പക്ഷേ എന്നാലും എബ്രാഹത്തിൻ്റെ ഫെയ്ത്തിൽ വിശ്വാസ വ്യത്യാസം വന്നില്ല. ആ മനുഷ്യൻ അപ്പോഴും തനിക്ക് നൽകാൻ പോകുന്ന മഹത്വത്തിൻ്റെ സമ്പൂർണതയെക്കുറിച്ച് ആന്തരിക നേത്രങ്ങൾ പ്രകാശിക്കപ്പെട്ടവനായി ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞും അദ്ദേഹം ദൈവം അദ്ദേഹത്തോട് ചെയ്ത വാഗ്ദാനങ്ങളിലെ അദ്ദേഹം അവകാശമാകാൻ വേണ്ടി നോക്കി പാർത്ത് അതിൽ അവകാശബോധം അയാൾക്ക് നഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് നമുക്ക് പരക്കം വരണത് ഒരു ടൈം കഴിയുമ്പോൾ അവകാശബോധം പോകും. മനസ്സിലായില്ലേ? അവകാശബോധം കരുത് ഉടമ്പടി വർക്ക് ചെയ്യണത് അവകാശത്തിലല്ലേ. അപ്പോൾ ഒരു ടൈം കഴിയുമ്പോൾ ടൈം ഇങ്ങനെ ലാഗ് ചെയ്ത് പോവുകയാണെങ്കിൽ അവകാശബോധം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാര്യം ഉടമ്പടി വാഗ്ദാനങ്ങളിലാണ് വർക്ക് ചെയ്യണത്. വാഗ്ദാനം അവകാശമാണ്. കൈയടിച്ച് കർത്താണ്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, സംരക്ഷണം
ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah.
കൃപയരുളണമേ.
കൃപയരുൾക, അളവങ്ങേ പകർന്നിടുക. ഈ ഭൂമിയിൽ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂമിയിൽ യാത്രയതിൽ ദൈവകൃപയരുൾക.
കരുണതൻ ആലയമേ,
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
മകളെ, ഈ പാട്ട് മനസ്സിൽ സൂക്ഷിച്ചിട്ട് നന്നായി സ്തുതിക്ക്. നിങ്ങളെ ദൈവം ബ്ലെസ് ചെയ്യുന്ന സമയമാണ്. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അതിശക്തം കർത്താവ് നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങളുടെ വിഷമതകൾ, ഹൃദയത്തിൻ്റെ ഭാരങ്ങൾ, അട്ടിപോലെ ഇരിക്കുന്ന ഹൃദയത്തിൻ്റെ അവസ്ഥകൾ എല്ലാം മാറ്റപ്പെടാൻ വേണ്ടി കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കാൻ പ്രാർത്ഥിക്കുന്ന, മുപ്പത്താറ് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യുഗതയാൽ കൃപാസനത്താറയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്തിലെ എല്ലാ ഭാരങ്ങളും എല്ലാ ആശ്വാസങ്ങളും എല്ലാ രോഗങ്ങളും യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമയിലേറിടുമ്പോൾ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം.
കൃപയരുളുക.
കൃപയരുളുക, കൃപയരുളുക, അളവങ്ങേ പകർന്നിടുക. ഈ ഭൂമിയിൽ യാത്രയതിൽ ദൈവകൃപയരുൾക.
ഈ ഭൂമിയിലെ യാത്രയതിൽ ദൈവകൃപയരുളുക.
അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ഒരു ടൈം കഴിയുമ്പോൾ അവകാശം ഔദാര്യത്തിൻ്റെ രീതി നിറം മാറാൻ സാധ്യതയുണ്ട്. അവകാശത്തിന് നിറം മാറ്റം ഭയങ്കര സീരിയസ് വിഷയമാണ് ഉടമ്പടിയിൽ. വ്യക്തികൾക്ക് സംഭവിക്കുന്നതാണ്. അവരവകാശത്തിന് ഔദാര്യത്തിൻ്റെ വില കൊടുക്കുമ്പോൾ അതിന് നിറം മങ്ങും. ഔദാര്യം അവകാശമല്ലല്ലോ. അപ്പോൾ സംഭവം താമ ജോലി, വീട്, വിവാഹം ഇതൊക്കെ താമസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവകാശബോധം പോയിട്ട് ഔദാര്യബോധം വരും, അവകാശത്തെ നിറം മങ്ങും. ഇതാണ്. പക്ഷേ ഇത് മങ്ങാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? അവകാശം ഔദാര്യത്തിൻ്റെ അവസ്ഥയിലേക്ക് അധപ്പതിക്കാതിരിക്കാൻ എന്താ കാരണം? എന്താ? ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം. അതാണ് എഫേസ്യസ് അഞ്ച് ഒന്ന് പതിനെട്ട്. ഒന്ന് ഒന്നിന് വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഏതു തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
ഏത് തരത്തിലുള്ള പ്രത്യാശയിലേക്കാണ് അവിടുന്ന് നിങ്ങളെ വിളിച്ചിരിക്കുന്നതെന്ന് അറിയാനും വിശുദ്ധർക്ക് അവകാശമായി അവിടുന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ സമൃദ്ധി മനസ്സിലാക്കാനും നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ.
അപ്പോൾ ഈ ആന്തരിക നേത്രങ്ങൾ ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട, നമുക്കറിയാലേ, നിങ്ങൾ പറയണ പോലെ ഉടമ്പടി അത്ര സിമ്പിൾ അല്ല. കാര്യം ലാഗ് ചെയ്യുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ, അല്പം ദൈർഘ്യം വേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ നമുക്ക് വേണ്ടത് ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കുകയാണ്. കൈ നെഞ്ചത്ത് വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
എൻ്റെ ജീവിത അവസ്ഥകൾ
എന്റെ ജീവിതാവസ്ഥകള്
ചില കാര്യങ്ങളിൽ അങ്ങിടപെടുന്നതിന്
ചില കാര്യങ്ങളിൽ അങ്ങിടപെടുന്നതിന്
കാലതാമസം വരുന്നുണ്ടെങ്കിൽ
കാലതാമസം വരുന്നുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ
അതിനെ മനസ്സിലാക്കാൻ എൻ്റെ ആന്തരിക നേത്രങ്ങളെ
എന്റെ ആന്തരിക നേത്രങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമേ.
അങ്ങ് അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന,
അങ്ങയുടെ വാഗ്ദാനങ്ങളെ ദൈവസ്നേഹത്തോടെ നോക്കി പാർക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ
ഹല്ലേലൂയ.
നേർവഴി കാട്ടേണമേ. നാഥാ വരേണമേ, നേർവഴി കാട്ടേണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അതായത് ആന്തരിക നേത്രം പ്രകാശിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഇപ്പം നിങ്ങൾക്ക് കാഴ്ച പ്രാപിക്കാൻ കണ്ണിൽ എഴുതാനുള്ള അഞ്ചനം എന്നോട് വാ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന, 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 ആരാധന.
മഹത്വം. വെളിപാട് മൂന്ന് പതിനെട്ട്.
വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം.
കാഴ്ച ലഭിക്കുന്നതിന് കണ്ണിൽ എഴുതാനുള്ള അഞ്ജനം എന്നോട് വാങ്ങുക.
ഒന്ന് പറഞ്ഞ്, കാഴ്ച ലഭിക്കുന്നതിന്
കാഴ്ച ലഭിക്കുന്നതിന്
കണ്ണിലെഴുതാനുള്ള
കണ്ണിലെഴുതാനുള്ള അഞ്ജനം എന്നോട് വാങ്ങുക.
അഞ്ജനം എന്നോട് വാങ്ങുക. ഈ അഞ്ജനം എന്താ? അത് ദൈവിക പുണ്യങ്ങളായി. ശരിക്കും പറഞ്ഞാൽ നിൻ്റെ ആത്മാവിൻ്റെ കണ്ണിലെഴുതി കണ്ണ് തെളിച്ച് തരുന്നത് ദൈവസ്നേഹം കൊണ്ടാണ്. ദൈവത്തെ സ്നേഹിക്കുമ്പോഴാണ് നമ്മളെല്ലാം വ്യക്തമായിട്ട് കാണുന്നത്. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. കൈയടിച്ച് കർത്താവ്. Take the word of God. സ്നേഹിക്കാത്തവൻ
hallelujah, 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 hallelujah.
കാഴ്ച നേടുവാൻ കണ്ണിലെഴുതാൻ അഞ്ജനം തരൂ ദിവ്യകാരുണ്യമേ.
സന്തോഷത്തിന് കൈയടിച്ചുകൊണ്ട്.
കാഴ്ച നേടുവാൻ കണ്ണിലെഴുതാൻ അഞ്ജനം തരൂ ദിവ്യകാരുണ്യമേ.
വായിച്ചോളൂ.
ഒന്ന് യോഹന്നാൻ നാല് എട്ട്.
ഒന്ന് യോഹന്നാൻ നാല് എട്ട്.
സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്.
എന്ന് പറഞ്ഞേ. ഒന്ന് പറഞ്ഞ, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാകുന്നു.
സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാകുന്നു.
അപ്പൊ ദൈവത്തെ അറിയുക, ദൈവത്തെ ദൈവം നമുക്ക് വേണ്ടി വിശുദ്ധർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന മഹത്വത്തിൻ്റെ ആഴങ്ങൾ അറിയുക, ഇതെല്ലാം നടക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ അഭിഷേകത്തിലാണ്. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
അങ്ങയുടെ വാഗ്ദാനങ്ങളെ ദൈവസ്നേഹത്തോടെ നോക്കി പാർക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, ആരാധന,
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
നേർവഴി കാട്ടേണമേ. നാഥാ വരേണമേ. നേർവഴി കാട്ടേണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ ദൈവ പൈതലെ, ഞാൻ നിങ്ങളോട് എളിമയോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും മനസ്സിലായില്ലേ? എന്തെല്ലാം പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്? ഭയങ്കരമായ വലിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കർത്താവിനെ അറിയാത്തവരെ നമ്മൾ അറിയിക്കുന്നുണ്ട്, അല്ലേ? അല്ലേ? അറിഞ്ഞവരെ നമ്മൾ ആഴപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ തന്നെ കുദാശമായ കൗദാശികമായ ജീവിതത്തിൽ പുരോഗമിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ സൽപ്രവൃത്തികളിലും കൃപാവര പ്രവൃത്തികളിലും സാക്ഷികളായി മാറുന്നുണ്ട്. But when you do it in the in the name of Jesus, നിങ്ങളത് ചെയ്യുമ്പോൾ ഒരു സാങ്കേതികമായി ചെയ്യാതെ എണ്ണി ഒപ്പിച്ച് ചെയ്യുന്നതിന് പകരം, കർത്താവെ, ഞാനിതെല്ലാം ചെയ്യുന്നത് അങ്ങയോടുള്ള അദമ്യമായ സ്നേഹത്താലാണ്. എൻ്റെ ഹൃദയത്തെ അങ്ങ് സ്നേഹത്താൽ നിറക്കണമേ. പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ,
ഉടമ്പടി പ്രകാരം
ഉടമ്പടി പ്രകാരം
ഞാൻ ചെയ്യുന്ന
ഞാൻ ചെയ്യുന്ന
ഓരോ സുവിശേഷ
ഓരോ സുവിശേഷ
സാക്ഷ്യപ്രവർത്തനങ്ങളിലൂടെ
സാക്ഷ്യപ്രവർത്തനങ്ങളിലൂടെ
എൻ്റെ ദൈവസ്നേഹ നിലവാരത്തെ
എന്റെ ദൈവസ്നേഹ നിലവാരത്തെ
അഭിഷേകം ചെയ്യണമേ, വർദ്ധിപ്പിക്കണമേ,
അഭിഷേകം ചെയ്യണമേ,
വർദ്ധിപ്പിക്കണമേ.
ആകയാൽ ആ അഭിഷേകത്താൽ എൻ്റെ ആന്തരിക നേത്രങ്ങളെ
ആകയാൽ ആ അഭിഷേകത്താൽ എന്റെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിച്ചുകൊണ്ട്
പ്രകാശിച്ചുകൊണ്ട് അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന
അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന
മഹത്വത്തെ ദർശിക്കുവാൻ
മഹത്വത്തെ ദർശിക്കുവാൻ
എന്നെ വഴി നടത്തണമേ, അഭിഷേകം ചെയ്യണമേ.
എന്നെ വഴി നടത്തണമേ. അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന.
ദൈവസ്നേഹത്തിന്റെ അഭിഷേകം അങ്ങയുടെ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ കാരുണ്യമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും പുകഴ്ചയും
സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇതുപോലെ ശ്രദ്ധിക്കുക. ഈ ഇത്തരം ദൈവസ്നേഹമില്ലാതെ ആണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഉടമ്പടിയുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു ദൈവസ്നേഹവും ഇല്ലാതെ സാങ്കേതികമായിട്ട് ന്യൂമറിക്കലായിട്ട് ചെയ്യാൻ പറ്റും. ചില ആൾക്കാർ ഞാൻ പറഞ്ഞിട്ടില്ലേ, പത്രം കൊടുക്കണതൊക്കെ എണ്ണി എണ്ണി കൊടുക്കും. നാല്, ഇനി ഇനി നാല് പത്രമായി, ഇനിയിപ്പോൾ അഞ്ചാമത്തത് അത് ഇവിടെ കൊടുക്കുമാവും. അപ്പോൾ ഇന്ന് ചോറിന് തല ചൊറുക്കും. അപ്പോൾ ഇങ്ങനെ കൊടുക്കണ ആൾക്കാരില്ലേ, ഇത് എണ്ണി ഒപ്പിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അവർക്ക് ദൈവസ്നേഹമില്ല. അവർ ഉടമ്പടി എടുത്തതിൻ്റെ പേരിൽ ഈ ആരൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്ത് കൂട്ടുകയാണ്, ആരൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ് അവർക്ക് പേഴ്സണൽ കൺവിക്ഷൻ ഇല്ല, പൂർണ്ണ ബോധ്യമില്ല. പൂർണ്ണ ബോധ്യമില്ലാത്തപ്പോൾ എന്താ സംഭവിക്കാൻ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വക്രത ഉണ്ടാകും കൂടുതൽ. നിങ്ങൾക്ക് ബോധ്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കുണ്ടാകാൻ പോണത് വക്രതയാണ്. വക്രതയെന്ന് പറയുന്നത് വള വളവ്. അതുപോലെ തന്നെ വക്രതയുണ്ടാവും. പിന്നെ എന്താണ് ഇതിൻ്റെ കൂടെ ഉണ്ടാകണത്? അവിശ്വസ്തതയുണ്ടാകും. നിങ്ങൾക്ക് ദൈവസ്നേഹമില്ലെങ്കിൽ ഒന്നും ഉണ്ടാവത്തില്ലെന്ന് നിങ്ങൾ ധരിക്കരുത്. നിങ്ങൾക്കുണ്ടാവും, വക്രതയുണ്ടാവും. എന്താ സാഹചര്യത്തിൽ ദൈവത്തെ എങ്ങനെ പറ്റിക്കാം, ദൈവത്തെ എങ്ങനെ സൂത്രപ്പണി കൊണ്ട് കണ്ണിപ്പൊടിയിടാം, ചെയ്യാൻ പോണ ഉദ്യോഗ ശുശ്രൂഷയെ എങ്ങനെ ലോകത്തിൽ ചെയ്യാൻ പറ്റും. അത് ഇപ്പോൾ തന്നെ ഞാൻ ഉദാഹരണത്തില്ലേ, ബന്ധുക്കളെ പോയി കാണുക, രോഗികളെ കാണാൻ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഏറ്റവും അടുത്തുള്ള ബന്ധുക്കളെ പോയി കണ്ടിട്ട് വെറുതെ ചുമ്മാ അവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞ് പിരിച്ചു പിരിഞ്ഞു പോവുക. ബന്ധുക്കളാണ്, അതാണ് ശ്ലോകത്തിൽ കഴിക്കണമെന്ന് പറയുന്നത്. അപ്പം രോഗികളെ കണ്ടെന്ന് പേരുമാകും, ദൈവത്തിൻ്റെ കണ്ണി പൊടിയും ഇട്ട്. ഇതിന് വക്രതയെന്ന് പറയും. വക്രത. ചില ആൾക്കാരൊക്കെ ജീവിതത്തിൽ ഉടമ്പടി എടുത്തില്ലായിരുന്നെങ്കിൽ അവർ കുറച്ചുകൂടി രക്ഷപ്പെട്ടു പോയേനെ. എന്താ കാര്യം? ഇവിടെ വക്രത പുറത്ത് വന്നില്ലേ ഇപ്പം? അതാ പ്രശ്നം. ഉടമ്പടി എടുത്തപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ വക്രതയുള്ളവരായി മാറി. അവിശ്വസ്ത കാര്യം എന്ന് വെച്ചാൽ അവർ ഇപ്പം തന്നെ പത്രം തന്നെ എത്രയോ മനുഷ്യരാണ് പത്രം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനീ പറഞ്ഞ ഗ്രീൻ, അവരുടെ അവർ പറഞ്ഞ അവരുടെ പറഞ്ഞ മേരി ഗ്രീൻ, അവർ എന്താ അവരോട് പറഞ്ഞു, അവരോട് ഈ പത്രം കൊടുത്തുകൊണ്ട് നടന്നപ്പോൾ അവരുടെ മറ്റുള്ളവർ അവരോട് പറഞ്ഞു, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ദൈവത്തോട് ചെയ്യുന്നതിൽ ഞാൻ വിശ്വസിക്കണില്ല എന്ന് അവരോട് എതിരഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഉടനെ ഇവർ തിരിച്ചു പറയും, എന്താ പറയണത്? അങ്ങനെയല്ല, നിങ്ങൾ ഉടമ്പടി എടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതിങ്ങനെ പത്രം കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്യുന്ന പരിപാടിയല്ല, അതൊരു ജീവിത രീതിയാണെന്ന്. അതാണ് വിഷയം. അവർക്കവിടെ ബോധ്യമുണ്ട്. ഇപ്പം ആയുർവേദ ഡോക്ടറാണ്, അവർക്കാണ് ഈ അഞ്ചാം റാങ്ക് കിട്ടിയിരിക്കണത് ഇപ്പോൾ.
അഞ്ചാം റാങ്ക് കിട്ടിയിട്ട് എന്ത് ചെയ്തറിയാമോ? അവർക്ക് ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് ഭയങ്കര സീരിയസ് ആയത് കാരണം ദൈവം ഇവരെന്നാ ചെയ്തിരിക്കണം? സർജറി കൊടുത്തിരിക്കും. സർജറിക്ക് രണ്ട് സീറ്റ് ഇന്ത്യയിലുള്ളൂ. സർജറി ആയുർവേദക്ക് ആയുർവേദക്കാർ സർജറിക്ക് പോയപ്പോഴല്ലേ പണ്ട് എം ബി ബി എസ്സുകാർ സമരത്തിന് പോയത്. സർജറി ഇപ്പോഴും ഉണ്ട്. ആയുർവേദത്തിൽ സർജറി കിട്ടാൻ പാടാ. രണ്ട് സീറ്റോ മൂന്ന് സീറ്റേ ഉള്ളൂ. അഞ്ചാം റാങ്ക് കാരത്ത് കിട്ടത്തില്ല. രണ്ടാം റാങ്ക് ഒന്നാം റാങ്കുമാണ് സർജറി കിട്ടണത്. പക്ഷെ അമ്മ ഇവർക്ക് സർജറി കൊടുത്തിരിക്കണം. എന്താ കാര്യം? ഇവർക്ക് ബോധ്യമുണ്ട് സംഭവങ്ങൾ. നമുക്ക് ഒരു നല്ല ബോധ്യമുണ്ടെങ്കിൽ ദൈവം സത്യമായത് കാരണം നമ്മളെ സഹായിക്കാൻ ദൈവത്തിന് വരെ ഓപ്ഷനില്ല. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. Hallelujah, hallelujah.
നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപത്. അവിടുന്ന് പറഞ്ഞു, അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ മറയ്ക്കും.
ആ ചില ഉടമ്പടിക്കാരെ കുറിച്ച് പറഞ്ഞിരിക്കണം കണ്ടില്ലേ? ചില ഉടമ്പടി ചെയ്ത ആൾക്കാരെ കുറിച്ചാണ് ഈ പറയണത്. നിയമാവർത്തനം മുപ്പത്തിരണ്ട് ഇരുപത് എന്താ പറഞ്ഞിരിക്കണത്? അവരിൽ നിന്ന് ആ എൻ്റെ മുഖം ഞാൻ മറക്കും.
അവരിൽ നിന്ന് എൻ്റെ മുഖം ഞാൻ മറയ്ക്കും. അവർക്ക് എന്ത് സംഭവിക്കുമെന്ന്
അവർക്ക്
എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് കാണണം.
എനിക്ക് കാണണം. അവർ വക്രവും അവിശ്വസ്തവുമായ
അവർ വക്രവും
അവിശ്വസ്തവുമായ
തലമുറയാണ്.
തലമുറയാണ്.
അത് വക്രതയാണ് പ്രശ്നം. ഇതിൻ്റെ ഉടമ്പടി വന്നിട്ട് വക്രത കാണിക്കരുത്. വക്രത എന്ന് പറയുന്നത് എന്താണ്? വക്രതയുടെ കൂടെ വരേണ്ട സംഭവമാണ് അവിശ്വസ്തത. മുപ്പത്തിരണ്ട് ഇരുപത് അതാണ്. വക്രത കാണിക്കുന്നവർ അവിശ്വസ്തതയും കാണിക്കും. മനസ്സിലായി? വക്രത കാണിക്കുന്നവർ എന്ത് ചെയ്തു? അവിശ്വസ്തത കാണിക്കും. അപ്പോൾ എന്താ വക്രത എന്ന് പറയണത്? കർത്താവിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമ്മൾ വെള്ളം ചേർത്ത് നമുക്ക് പറ്റുന്ന പരുവത്തിലേക്ക് അത് താഴ്ത്തിക്കൊണ്ടുവരും. ആ വക്രത എന്ന് പറയുന്നത്. പക്ഷേ മനസ്സിലായില്ലേ മക്കളെ? ശ്രദ്ധിക്കണേ, ഞാൻ നിങ്ങളെ വഴക്ക് പറയുകയല്ല, നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി സംസാരിക്കുകയാണ്. കാര്യം ഈ കാലഘട്ടങ്ങളിൽ ദൈവം ഉടമ്പടി നൽകിയത് ഈ വിശുദ്ധ മന്ദിരത്തിലാണ്. അപ്പോൾ ദൈവം ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും കുടികൊള്ളുകയാണ്.
പതിനായിരങ്ങളാണ് ഓരോ മാസവും എന്തൊരു വിശുദ്ധ ജീവിതത്തിലേക്കും സാക്ഷ്യ ജീവിതത്തിലേക്കും വരണത്. പണ്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു ധ്യാനം കൂടിയാൽ എന്തെല്ലാം പാടാ. പിന്നെ നവീകരണ ധ്യാനം കഴിഞ്ഞാൽ പിന്നെ വളർച്ചാ ധ്യാനം, വളർച്ചാ ധ്യാനം കഴിഞ്ഞാൽ ആന്തരിക സൗഖ്യ ധ്യാനം, ആന്തരിക സൗഖ്യ ധ്യാനം കഴിഞ്ഞാൽ പ്രാർത്ഥന അനുഭവ ധ്യാനം, പ്രാർത്ഥന അനുഭവ ധ്യാനം വരദാനങ്ങളുടെ ധ്യാനം, അത് കഴിഞ്ഞ് കൗൺസിലിംഗ് കോഴ്സ്, ശുശ്രൂഷ ശുശ്രൂഷ കോഴ്സൊക്കെ കഴിയുമ്പോഴാണ് ഒരു മനുഷ്യൻ വല്ലതുമൊക്കെ ദൈവത്തിന് വേണ്ടി ചെയ്യാനുള്ള ബോധ്യം കിട്ടുന്നത്. ഇത് ഇത് വേണ്ടല്ലേ? ഇപ്പം ഒരാഴ്ചക്കുള്ളിൽ ആളങ്ങോട്ട് മാറുകയല്ലേ, ദൈവം മാറ്റുകയല്ലേ. കൈ അടിച്ച് കർത്താവിനെ
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
ഈശോയെ, Kreupasanam amma ഈ പുണ്യ സ്ഥലത്തിന് ഉടമ്പടി നൽകിയ അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ
Hallelujah, hallelujah.
സ്തോത്രമേ.
അപ്പോൾ അച്ഛൻ പറയണത് മക്കൾ വഴക്കാട്ടെടുക്കരുത്, മറിച്ച് അബദ്ധങ്ങൾ ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി. ഒന്നാമത്തേൽ നിങ്ങൾക്കറിയാമല്ലോ, ഞാനിങ്ങനെ വന്നൊരു വഴിയെന്ന് പറയണത് സത്യസന്ധമായൊരു വഴിയാണ്. പക്ഷേ അച്ഛനായ കാലം മുതൽ എൻ്റെ അപ്പൻ ഈശോയാണ് ദൈവമെന്ന് എനിക്ക് പറഞ്ഞു തന്ന കാലം മുതൽ ഞാൻ ഈശോനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇവിടം വരെ എത്തി നിൽക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്, ആർക്കാണ് നമുക്ക് വക്രതയില്ലാതെ ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അവരോട് ദൈവം സത്യസന്ധനായതുകൊണ്ട് അതിൻ്റെ ആനുപാതികമായ റെസ്പോണ്ടിങ് ഉണ്ടാവും. ഏത് രീതിയിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ എന്താ വക്രത എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളോട് ചില സമയത്ത് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാൻ പറയും. അപ്പോൾ വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കാൻ പറയും നിങ്ങളോട്. അപ്പം നിങ്ങൾ വസ്ത്രം കൊടുക്കും. നമ്മൾ തന്നെ ഇവിടെയും കൊണ്ടുവന്ന് തരും കുറേ വസ്ത്രങ്ങൾ. ഇത് നമുക്ക് അതുപോലെ തന്നെ നമ്മ ഇത് നമുക്ക് വേണമെങ്കിൽ കായൻ്റെ ബലി പോലെ ചെയ്യാൻ പറ്റും. ചീഞ്ഞതും പൊട്ടിയതൊക്കെ കൊണ്ടുവന്ന് ആൾക്കാർക്ക് കൊടുക്കുക. ഞങ്ങളതൊക്കെ കത്തിച്ച് കളയുള്ളൂ. കാര്യം നമുക്കൊരു മാന്യതയില്ലേ? ഈ കൃപാസനമല്ലേ ഇതിന്? നിങ്ങളെ കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ കൊടുക്കണതിന് എന്താണ് കൃപാസനമല്ലേ? ഇപ്പം നമുക്ക് സ്റ്റാൻഡേർഡില്ല എന്നാണ് നമ്മളത് കത്തിച്ച് കളയും. അതെന്താ എന്താ കാര്യം? കർത്താവിന് വേണ്ടി ചെയ്യേണ്ട കാര്യമല്ലേ? അപ്പം അത് ചെയ് കൊടുക്കുമ്പോൾ അത് ഭംഗിയായിരിക്കണം, വൃത്തിയായിരിക്കണം, ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. അപ്പോൾ എന്തെങ്ങനെ പറയണമെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ കൂടെ ഒരു മൈൽ പോകാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കൂടെ ഈശോ എന്താ പറഞ്ഞത്? ആ രണ്ട് മൈൽ പോകണം.
അത് തന്നെയാണ് നമ്മുടെ ശണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്യമിക്കുന്നതിനൂടെ മേലങ്കി കൂടി വിട്ടുകൊടുക്കണം. എന്ത് സംഭവിച്ചാൽ ദൈവതിരുസ്ഥനെ വേപരിക്കുന്നതിനൊരു രീതികളുണ്ട്. ഇപ്പം നിങ്ങൾ ഉടമ്പടി, ഇപ്പോൾ അതിർത്തി തർക്കമുണ്ടായി, വഴക്കുണ്ടായി, കേസുണ്ടായി, അല്ലെങ്കിൽ ചില പുരയിടം ചില ആൾക്കാർ നമുക്ക് തരണില്ല, നമുക്ക് വഴി നടത്താൻ പറ്റണില്ല, അതുകൊണ്ട് നമുക്ക് വീട് വെക്കാൻ പറ്റണില്ല, നമ്മളവിടെ നിന്ന് വിറ്റ് ചുട്ട് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അവരും ആഗ്രഹിക്കണം, നമുക്കിത് വിറ്റ് കിട്ടിയാൽ മതി, പക്ഷേ വില കിട്ടാത്തത് കൊണ്ട് നമ്മൾ പോണില്ല. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വെച്ചൊന്ന് ചാടുമ്പോൾ ഇപ്പം തന്നെ നിങ്ങളെ ഓടുന്ന വണ്ടിയുടെ അകത്ത് കിടന്ന് ഓടിയിട്ട് വണ്ടിക്ക് മുമ്പ് എത്താൻ നോക്കരുത്. മറിച്ച് പതുക്കെ പതുക്കെ പ്രാർത്ഥിച്ച് നിൽക്കണം. കാര്യം നിങ്ങളെടുത്തിരിക്കുന്ന വിഷയം നിങ്ങളുടെ വസ്തുവിൻ്റെ വിഷയമല്ല, അത് വ്യക്തിയുടെ വിഷയമാണ്. വസ്തുവിൻ്റെ വിഷയമായിരുന്നെങ്കിൽ അപ്പം തന്നെ ആ സംഭവം വിറ്റ് മാറിയേനം. മറിച്ച് ഈ വിഷയത്തിലൂടെ വ്യക്തിയായ ദൈ നിങ്ങളെ ദൈവം വചനം സ്വീകരിക്കുന്ന രീതിയിലേക്കും വചനത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റുന്ന പരുവത്തിലേക്കും കർത്താവ് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ പറ്റിയുള്ള ദൈവഹിതങ്ങൾ വിവേചിച്ചറിയുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.